നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ഏറ്റവും കൂടുതൽ വിവാദത്തിലായത് നമ്മുടെ നടൻ നിവിൻ പോളിയാണ് കാരണം നിവിൻ പോളി രണ്ടായിരത്തി ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ ദുബൈയിൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു പരാതിയാണ് അത് വളരെ ഗുരുതരമായിട്ടുള്ള ചില പരാതികൾ തന്നെയായിരുന്നു ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് പല വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് നിവിൻ പോളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു അപ്പൊ ഈ രണ്ടായിരത്തി ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ നിവിൻ പോളി മറ്റു മൂന്നാല് പേരും കൂടെ ചേർന്നിട്ടാണ് ഈ പേര് വെളിപ്പെടുത്താത്ത ഈ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു അവരുടെ ഭർത്താവിനെയും മകനെയും കൊന്നുകളയും എന്നൊക്കെ ഭയപ്പെടുത്തിയിട്ടാണ് ഇവരെ ശാരീരികമായിട്ട് ഉപയോഗിച്ചതെന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്ന അതേ സമയം തന്നെ നിവിൻ പോളി ഈ പെണ്ണിനെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയുമായിട്ട് വന്നിരുന്നത് ഇപ്പോ വളരെ ഞെട്ടിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് വരുന്നത് നടനും സംവിധാനനുമായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ അതായത് നമ്മുടെ നിവിൻ പോളിയുടെ സുഹൃത്തു കൂടിയാണ് വിനീത് ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ വിനീത് ശ്രീനിവാസിനോടൊപ്പം നിവിൻ പോളിയും ഉണ്ടായിരുന്നു എന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേൾക്കാൻ പോകുന്ന അതിനു മുമ്പ് ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ ഈ ലൈംഗിക ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് കേട്ടുനോക്കാം ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് ഈ ഈ പെണ്ണ് പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കാം അതെ ഡിസംബർ ഡിസംബർ ഞാൻ നാട്ടിൽ പോകുന്നു പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ് ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെയുള്ള ദിവസങ്ങൾ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലയിൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും ഇങ്ങനെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഫോം ിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത് നിവിൻ പോളി ഈ രണ്ടു ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു അതെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഡിസംബർ പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഇവർ ദുബൈയില് ഫ്ളാറ്റിൽ നിവിൻ പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് എന്നാൽ അതേ ദിവസം തന്നെ കേരളത്തിൽ നിവിൻ പോളി ഷൂട്ടിലായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരുപാട് രേഖകൾ ഒരു വോയിസും നമുക്കൊന്ന് നോക്കാം പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തറ നമ്മുടെ ന്യൂക്ലിയസ് മോളല്ലേ ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ഒരു എട്ട് മണി ഞങ്ങൾ ഒരു ഏഴ് ഏഴ് കാലമായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് ഇവൻ വന്ന് എത്രയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങി എന്നാണ് എന്റെ ഓർമ്മ നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് വർഷങ്ങൾക്ക് ശേഷത്തില് ലാസ്റ്റ് ഇവൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട് അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത് അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ ക്രൌഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പം നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ ഉണ്ടാവില്ല ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തു വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത് ഓക്കെ അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് രണ്ടര മൂന്ന് മണിവരെ നമ്മൾ അവിടെ ഷൂട്ട് എന്നാണ് എന്റെ ഓർമ്മ ഉറപ്പായിട്ടും ആ ഒരു സമയണ്ട് കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ക്രൌൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ക്രൗൺ പ്ലാസ്റ്റ് ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത് അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിൻറെ നാല് ദിവസം കൊണ്ട് കണ്ടത് അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രെയിറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ അപ്പൊ എനിക്ക് അതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത് ഞാൻ തന്നെ സംസാരിച്ചത് ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിന് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിന് ജോയിൻ ചെയ്തത് അതില് തൊട്ട് പതിനഞ്ച് വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും എന്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും നിവനും ഭാഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത് അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടല്ലോ ക്രൗൺ പ്ലാസിന്ന് പോകുമ്പോ അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട് അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണന്ന് പറഞ്ഞ അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ മറ്റോ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു തന്നെയായിരുന്നു ും ഫിഫ്ത്ത് വിളിക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെ അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയില് നിങ്ങള് ചോദിച്ചാൽ നിങ്ങക്ക് സിസി ടി വി ഫുട്ടേജ് കിട്ടുമല്ലോ ഈസിലി അതില് പിന്നെ നിവിന്റെ പേരിൽ നമ്മള് ഗ്രൗണ്ട് ഒരു റൂം ബുക്ക് നമ്മൾ ഷൂട്ടിംഗ് ൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും ഇപ്പൊ ഐഫോണിലൊക്കെ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാനാണ് പിന്നെ പത്ത് ടു ഫിഫ്റ്റീൻലി മോർണിംഗ് വരെ ഞാനുണ്ടായിരുന്നു നിവിന്റെ കൂടെ അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ ഈ അവൻ വിശ്വസിക്കുന്ന കൂടെ ഉണ്ടായിരുന്നു എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും അതായത് വളരെ വ്യക്തമായിട്ട് വിനീത് ശ്രീനിവാസൻ പറയുന്നു ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിൽ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ സമയത്ത് ഈ നിവിൻ പോളി കൂടെ ഉണ്ടായിരുന്നു എന്ന് അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ അടക്കമാണ് പറഞ്ഞത് കാരണം ട്രൗൺ പ്ലാസയിൽ നിവിൻ പോളിക്ക് വേണ്ടി റൂമ് വരെ ബുക്ക് ചെയ്തിരുന്നു അതിന്റെ സി സി ടി വി ഫുട്ടേജ് നിങ്ങൾക്ക് നോക്കിയാൽ ലഭിക്കും അത് ഇത്രത്തോളം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അന്നേ ദിവസം തന്നെ നിവിൻ പോളി വാർത്താ സമ്മേളനം വിളിക്കുകയും ഈ പെണ്ണിനെ എനിക്ക് അറിയില്ല ഇവരുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല ഇവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് എന്നാൽ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിട്ടുള്ള കേരള പോലീസ് ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വേഗം തന്നെ ഈ പറയുന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്യണം ഈ പറയുന്ന സ്ത്രീക്കെതിരെ നടപടികൾ സ്വീകരിക്കണം എന്നാൽ ഇതുപോലെ ഒരുപാട് വൃത്തിഘട്ട സ്ത്രീ ജന്മങ്ങൾക്ക് തന്നെ മാനക്കേട് ഉണ്ടാക്കുന്ന അപമാനം ഉണ്ടാക്കുന്ന എന്തോ പീഡിപ്പിക്കപ്പെടുന്നത് വലിയ ക്രെഡിറ്റായിട്ട് ചാനലിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഇങ്ങനെ വിളമ്പുന്ന ഈ സാധനങ്ങളെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടണം എന്നാണ് എന്റെ ഒരു ടേക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അഭിനീത് ശ്രീനിവാസൻ തെളിവുകൾ സഹിതമാണ് ഈ ഒരു വാർത്ത ഇപ്പൊ പുറത്തേക്ക് വിട്ടിരിക്കുന്നത് എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകളും